കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ നെടുംതൂണെന്ന് പറയുന്നത്. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന, ആർക്കും നിഷേധിപ്പാൻ കഴിയാത്ത ഒരു മഹാവസ്തുതയാണ് എന്നുള്ളത് ചരിത്രവും ദൈവവചനവും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇനിയും ഈ ചരിത്രത്തെയും ബൈബിളിനെയും മാറ്റിവെച്ചാലും ജീവിച്ചിരിക്കുന്ന ക്രിസ്തുവിൻ്റെ വ്യക്തമായിരിക്കുന്ന സാമീപ്യ അനുഭവങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെയൊക്കെയും ആത്മീയത. ഞാനത് മാറ്റിവെക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ പറഞ്ഞതല്ല. പകരം എത്ര കണ്ട് നിഷേധിക്കാൻ ശ്രമിച്ചാലും ആർക്കും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സത്യവും അതിനോടൊപ്പം വ്യക്തമായ ഒരു അനുഭവവും കൂടെയായി കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നുള്ള വസ്തുത അനസ്യൂതം തെളിയിക്കപ്പെടുന്നു. യേശു ക്രിസ്തുവിൻ്റെ ആ ജീവന്റെ ശക്തിയാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതികൾക്കപ്പുറത്തേക്ക് നിങ്ങളെ ദൈവം എഴുന്നേൽപ്പിക്കുമെന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാൻ അതിനാൽ സാധിക്കുന്നു. ഇന്നെന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് മറുപുറമുണ്ട് എന്ന് ഞാൻ ആധികാരികമായി നിങ്ങളോട് പറയുന്നു. ഇപ്പോഴത്തെ അവസ്ഥ മാറാൻ പോവുകയാണ്. ദൈവത്തിന്റെ ഉയർപ്പ് നിങ്ങളുടെ മരണാനന്തര ചടങ്ങെന്ന നിലയിൽ മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടി കരുതി വെക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ജീവിത തകർച്ചകളിൽ നിന്നും അവിടുന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സമുന്നതമായ ജീവിതത്തിന്റെ ഉയർപ്പ് കർത്താവ് തരാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ പലതിനാലും ജീവിതത്തിൽ തകർന്നു പോയവരും എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും ഇതുവരെ സാധിക്കാത്തവരും എൻ്റെ ജീവിതത്തിൽ ഇനി ദൈവത്താലല്ലാതെ ഒരു മാറ്റം വരികയില്ല എന്നുള്ള നിശ്ചിതമായ ചിന്തയോടുകൂടെ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിച്ചു മടുത്തിട്ട് ഒന്നും ചെയ്യാനാകാതെ കാത്തിരിക്കുന്നവരുമെല്ലാം എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. നിങ്ങളുടെ ചാൻസാണ്, നിങ്ങളെ ദൈവം സ്പർശിക്കാൻ പോകുന്ന അതുല്യമായ നിമിഷമാണിത്. നമ്മൾ ആ ദൈവ പ്രവൃത്തിയിലേക്ക് കടക്കുന്നു. നിങ്ങൾക്കെല്ലാം ഒരുപാട് സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹോന്നതമായ വലിയ നാമത്തിൽ ഒത്തിരി സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവമക്കളെ, ഓരോ ദിവസവും എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ എന്നെ കാണാൻ വരുന്നവരും സംസാരിക്കുന്നവരും ഫോൺ ചെയ്യുന്നവരും സഭയിലെത്തുന്നവരുമായ മനുഷ്യരെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ അതിൽ ഒരു പറ്റം ആൾക്കാർ ഇനിയും പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലാത്ത നിലയിൽ തങ്ങൾക്ക് തന്നെ വിശ്വസിപ്പാനോ ചിന്തിക്കാനോ കഴിയാത്തത്ര വലിയ പ്രശ്നങ്ങളിൽ ആണ്ടുപോയവരാണ്. ദൈവം കടല് പിളർക്കുന്നത് പോലെയും മലകളെ നീക്കുന്നത് പോലെയും ഒക്കെയുള്ള നേരിട്ടുള്ള ഒരു ശക്തമായ പ്രവൃത്തി ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള വലിയ ബോധ്യമുള്ളവരാണ് ആ ദൈവമക്കളൊക്കെയും. അതുകൊണ്ട് തന്നെ ഈ ദൈവദാസനെ കണ്ട് പ്രാർത്ഥിച്ചാൽ ഒരു മാറ്റം വരുമെന്നൊക്കെയുള്ള ചിന്തയിൽ പലയിടങ്ങളും ഓടി ഓടി തളർന്നിട്ടും പിന്നെ ഒരിക്കൽ കൂടി എന്ന പോലെയൊക്കെയാണ് പലപ്പോഴും നമ്മുടെ ശുശ്രൂഷകളിൽ അങ്ങനെയുള്ള മനുഷ്യർ വന്ന് കയറാറുള്ളത്. അങ്ങനെയുള്ളവരെ അരികിൽ കിട്ടുമ്പോൾ ഞാൻ അവരോട് വളരെ ആധികാരികമായി പറയാറുണ്ട്, ദൈവത്തിന് ഇപ്പോഴും നിങ്ങളുടെ ജീവിത വിഷയത്തിൽ പ്രവർത്തിപ്പാൻ 100% മനസ്സാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മുഖാമുഖം കണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല ഇതൊന്നും, ഇതിനപ്പുറത്തേക്ക് ദൈവം നിങ്ങൾക്ക് വേണ്ടി സംവിധാനം ചെയ്ത ആ സന്തോഷകരമായതിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നു എന്നതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനയെന്ന് പറഞ്ഞ് ഞാൻ അവരെ എല്ലാം ബലപ്പെടുത്താറുണ്ട്. ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നു, ക്ഷീണിച്ചും മടുത്തും തളർന്നും പൊരുതിയും തോറ്റുമൊക്കെ ഇനിയും ഒന്നും വയ്യേ എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് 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 തോറ്റു കൊടുക്കാതെ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ ശക്തി എന്നെ സ്പർശിക്കുമെന്നൊന്ന് പറഞ്ഞ്, ഒരിക്കൽ കൂടെ യേശു എന്നെ എഴുന്നേൽപ്പിക്കുമെന്ന് വിശ്വസിച്ച് ദൈവപിതാവിൻ്റെ കരങ്ങൾ ഈ പകലിൽ അനേക പുത്രന്മാരെ ഉയർത്തിയ ശ്രേഷ്ഠമായ കരം ഒരു ദൈവപുത്രനായി ഒരു ദൈവപുത്രിയായി എന്നെയും കൂടെ തൻ്റെ തൃക്കരത്താൽ ജീവിതത്തിന്റെ ശ്മശാനമൂകമായി തകർച്ചയ്ക്കകത്തു നിന്നും ഉയർത്താൻ പോവുകയാണ് എന്നൊന്ന് വിശ്വാസത്തോടെ പറഞ്ഞ്, ഇത്രയും വലിയ രീതിയിൽ വലിച്ചു വാരിയൊന്നും പറയണ്ട, ഒറ്റ വാക്കിലൊന്ന് പറഞ്ഞ്, എന്നെ എൻ്റെ പിതാവ് ഉയർത്താൻ പോവുകയാണ്. ഞാനും അവിടുത്തെ മകളാകയാൽ എന്നെ ഉയർത്തുന്നു, ഞാനും അവിടുത്തെ മകനാകയാൽ ഈ ദൈവ മകൻ എന്ന നിലയിൽ കർത്താവെന്ന അപ്പൻ എന്നെയും തൻ്റെ തൃക്കരത്താൽ പിടിച്ച് ഉയർത്താൻ പോവുകയാണ്. തോറ്റുപോവുകയില്ല കേട്ടോ. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളെ തേടി വരികയാണ്. ഇന്നത്തെ ദൈവിക ദൂതിന് നിതാന്തമായിട്ട് വിശുദ്ധ ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിലെ മരണ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടുള്ളതായ വിശദീകരണങ്ങളിലെ ഒന്ന് രണ്ട് സൂക്തങ്ങളാണ് വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആ വേദഭാഗം 1 കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായത്തിന്റെ ഈ 12-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെയാണ്: ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രസംഗിച്ചു വരുന്ന അവസ്ഥയ്ക്ക് മരിച്ചവരുടെ പുനരുത്ഥാനമില്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ? ഈ ഒരു ചോദ്യത്തിന്റെ കാരണമെന്ന് പറഞ്ഞ് കുറച്ചു പേർ പറഞ്ഞു, പുനരുദ്ധാനമൊന്നും ഇനി ഉണ്ടാകുകയില്ല, ജീവിതത്തിൽ ഇനി എഴുന്നേൽപ്പൊന്നും ഉണ്ടാകുകയില്ല, ഇതിവിടം കൊണ്ടെല്ലാം കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും യേശു തിരുത്തിയത് മനുഷ്യരുടെ ഇത്തരം സമീപനങ്ങളെയാണ്. കർത്താവ് ചെയ്ത അത്ഭുതങ്ങളുടെ എല്ലാം പിന്നിൽ നിങ്ങളൊന്ന് നോക്കിക്കേ. ഇത്തരത്തിലുള്ള ഒരു സമീപനമോ ചിന്താഗതിയോ അവിടെ എല്ലാം താളം പിടിച്ച് നിന്നിരുന്നു. അതൊക്കെയും തളം കെട്ടി നിന്നൊരു അന്തരീക്ഷത്തെ ഭേദിക്കാനാണ് യേശു പല മനുഷ്യരുടെയും ജീവിതത്തിലേക്ക് കടന്നുപോയത്. ഉദാഹരണം, ലാസർ മരിക്കുന്ന സമയത്ത് മരിച്ചടക്കപ്പെട്ട് നാലാം ദിവസം യേശു ആ ശവകുടീരത്തിലേക്ക് ചെല്ലുമ്പോൾ ലാസറിന്റെ പ്രിയ സഹോദരിയായ കർത്താവിനും വളരെ വേണ്ടപ്പെട്ടവളായ മാർത്ത പറഞ്ഞത്, യേശുവേ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ആ സംസാര ധ്വനിയുടെ ആ അർത്ഥം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടായിരുന്നെങ്കിൽ മരിക്കില്ലായിരുന്നു, ഇപ്പൊ മരിച്ചു, ഇനി വന്നിട്ട് എന്താണ് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെയുള്ളത്. യായിറോസിന്റെ കുഞ്ഞിനെ പുനരുദ്ധരിക്കാനായി യേശു കടന്നു പോകുന്ന വഴിയിലും ആമേൻ, ആ കടന്നു വരുന്ന യായിറോസിനെയും യേശുവിനെയും എതിർപ്പെട്ട് അവിടുന്ന് കുറച്ചു പേർ വന്നിട്ട് പറയാണ്, ഇനിയും ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, കാരണം കുഞ്ഞു ബാല മരിച്ചുപോയി. അപ്പോഴും അവരുടെയും മനസ്സിന്റെ അകത്തെ ചോദ്യം ഇതാണ്, കഴിഞ്ഞു പോയല്ലോ, ഇനി എന്തിനാണ് യേശു വരുന്നത്? പ്രിയപ്പെട്ടവരെ, ചിലത് ജീവിതത്തിൽ അവസാനിച്ചതിനാൽ ഇനിയും എന്തിനാണ്, ഇനി എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഇനി എന്തിനാണ് ഉപവസിക്കുന്നത്, ഇനി എന്തിനാണ് ഈ മെസ്സേജ് കേൾക്കുന്നത്? ഇങ്ങനെയുള്ളൊരു ചോദ്യം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഈ ചോദ്യമാണ് ഇന്നത്തെ നിന്റെ വിടുതലിന്റെ തെളിവെന്ന് പറയുന്നത്. ഈ ഈ ഈ ക്വസ്റ്റ്യനാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്ന വലിയ ദൈവിക സന്തോഷത്തിന്റെ ഏറ്റവും മാരകമായ അടയാളം. ആമേൻ. അത് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങുന്നതോ പെട്ടെന്ന് ഇടിമുഴക്കുണ്ടാകുന്നതൊന്നുമല്ല. ഇത്തരത്തിൽ നിസ്സഹായമായ ഒരു സാഹചര്യത്തിൽ അതിനാക്കം കൂട്ടത്തക്ക വിധം യാതൊരു വിശ്വാസത്തിന്റെയും പ്രോത്സാഹനം തരാത്ത നിലയിലുള്ള ഒരു സംസാരമോ വാക്കോ ആരുടെയെങ്കിലും ഒരു ഇടപെടലോ അല്ലെങ്കിൽ സ്വയം ഉള്ളിൽ നിന്ന് ഉയരുന്നതായ ഒരു നിഷേധാത്മകമായ ചിന്തയോ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഞാൻ തറപ്പിച്ച് പറയാണ്, നിങ്ങളുടെ ലൈഫിലാണ് ഇന്ന് പകൽ വലിയൊരു ദൈവപ്രവൃത്തി നടക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഏറ്റവും മാരകമായ തെളിവാണത്. അതിൻ്റെ പരസ്യമായ ലക്ഷണമാണത്. പെരുമഴ പെയ്യാൻ നേരം ആ കാർമേഘങ്ങൾ ആകാശത്ത് ഇരുണ്ടുകൂടുന്നത് പോലെ, തണുത്ത കാറ്റടിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അതിമഹത്തായ ഒരു ഭയങ്കര ദൈവപ്രവൃത്തി നടക്കാൻ പോകുന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ തെളിവാണത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ ദൈവ ദൂത് കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരോട് പറയുന്നു, കഴിഞ്ഞു പോയതും പൊളിഞ്ഞു പോയതും തീർന്നതും നമ്മൾ ചെയ്ത് നിരുത്സാഹപ്പെട്ട് പിന്മാറിയതുമായ പല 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 കാര്യങ്ങൾ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേർപെട്ടു പോയ ചില ബന്ധങ്ങൾ, അതിനെയൊക്കെ ഓർത്ത് കരയാൻ വരട്ടെ. ഒരു ദൈവപ്രവൃത്തി ഇന്ന് നടക്കുകയാണ്. മരിച്ച കർത്താവായ യേശുവിനെ പിതാവായ ദൈവം പുനരുത്ഥാനത്തിന് വിധേയനാക്കിയെങ്കിൽ നിങ്ങൾക്കും അത് സംഭവിക്കുമെന്നുള്ള വിശ്വാസം ദൈവം നമുക്ക് പകർന്നു തന്നിരിക്കെ അത് നടക്കത്തില്ലെന്ന് നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്? അത് സംഭവിക്കത്തില്ല എന്നുള്ള നിങ്ങളുടെ വാക്ക് സത്യമാകണമെങ്കിൽ യേശുവിന്റെ കല്ലറ ഇന്നും അടഞ്ഞു കിടക്കണമായിരുന്നു. ഈ ഒരു അർത്ഥധ്വനിയാണ് പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിത്തരുന്നത്. യേശുവിന്റെ കല്ലറ കവാടം തുറക്കപ്പെട്ടതിനാലും കർത്താവായ യേശു പുനരുത്ഥാനം ചെയ്തതിനാലും നിങ്ങളുടെ ജീവിതത്തിൽ പുനരുത്ഥാനം നിശ്ചയമായും സംഭവിച്ചിരിക്കും. യേശുവിന്റെ കൈകളാൽ നടന്നതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിലും നടക്കും. യേശു നിങ്ങളിൽ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. യേശു മരണ അനന്തരം പുനരുത്ഥാനം ചെയ്തു എങ്കിൽ പിതാവ് യേശുവിന്റെ മൃതശരീരത്തിന്റെ മേൽ ആ കർമ്മം ചെയ്ത് ക്രിസ്തുവിനെ ജീവസുറ്റവനാക്കി എഴുന്നേൽപ്പിച്ചുവെങ്കിൽ നിന്റെ ജീവിതകർഷിയിൽ മരണതുല്യമായ ജീവിത ദുരന്തത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ പരിശുദ്ധിയാത്മാവ് അതിശക്തമായി തന്നെ പറയുന്നു, കാര്യങ്ങൾ തിരിയാൻ പോവുകയാണ്. പിതാവായ ദൈവം നിന്നെയും എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഇതിനോട് സമാനമായി പഴയ നിയമത്തിൽ ഒരു പക്ഷെ ചിന്തിക്കുമ്പോൾ യാതൊരു വിധത്തിലും ഇതിനോട് ചേർന്ന് വരാത്തൊരു വിഷയം ഞാനൊന്ന് ചേർക്കാനായി പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിക്കുകയാണ്. ആ ഒരു ദൈവിക ദൂതും കൂടെ ഇതിനോടൊന്ന് ക്ലബ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അബ്രഹാം എന്ന് പറയുന്ന ദൈവത്തിന്റെ ദാസനായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പിതാവ്. അദ്ദേഹം ധാരാളം കിണറുകൾ കുഴിച്ചു. താൻ യാത്ര ചെയ്യുന്നൊരു സഞ്ചാരിയായിരുന്ന ആത്മീയനാണ്. തന്നെ ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് താനൊരു വഴിപോക്കനെ പോലെ ഇങ്ങനെ നിത്യം യാത്ര ചെയ്താണ് പോകുന്നത്. ഇങ്ങനെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് താൻ യാത്ര ചെയ്യുമ്പോൾ ഓരോ പ്രത്യേക സ്ഥലത്തെത്തുമ്പോഴും തൻ്റെ ഉപജീവനാർത്ഥം തൻ്റെ മൃഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം ദാഹമകറ്റുവാൻ, അനുദിന ജീവിത കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹം ധാരാളം കിണറുകൾ കുഴിക്കുമായിരുന്നു. എന്നാൽ അബ്രഹാം കുഴിച്ച പല കിണറുകളും ഫിലിസ്തീന്മാർ മണ്ണിട്ട് മൂടിയിരുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, കുഴിച്ചൊരു കിണർ മണ്ണിട്ട് മൂടിക്കളഞ്ഞാൽ നമ്മൾ പറയും, അയ്യോ ഒരു ഉറവയുണ്ടായിരുന്നു, അത് അടഞ്ഞുപോയി, ഇനി എന്ത് ചെയ്യാം? കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ കണ്ണൂരിൽ നിന്നൊരു ഫാമിലി പ്രാർത്ഥിക്കാൻ വന്നു. ഒരു ഉരുൾപൊട്ടലിൽ അവരുടെ കിണറും അവരുടെ പശുവിനെ വളർത്തുന്ന കൂടും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടെ നിന്നാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്നാണ് ഇപ്പോൾ കുടിവെള്ളം ശേഖരിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ നിങ്ങൾ പാർത്തിരുന്ന സ്ഥലത്ത് മൂടപ്പെട്ടു പോയ കിണർ തിരിച്ചൊന്ന് കുഴിച്ചാൽ നിങ്ങൾക്ക് വെള്ളം കിട്ടില്ലേ? അവർ പറഞ്ഞു, സംശയമാണ് പാസ്റ്ററെ, അറിയില്ല, ഞങ്ങൾക്കിപ്പോൾ അവിടെ താമസിക്കാൻ പേടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെന്നൊക്കെ ആ ഫാമിലി എന്നോട് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ഈ അബ്രഹാമിന്റെ ജീവിതത്തിലെ ഈ ഒരു സംഭവം ഓർക്കുകയുണ്ടായി. ഫിലിസ്തീന്മാർ മണ്ണിട്ട് മൂടിക്കളഞ്ഞ കിണറിനെ നോക്കി പലർക്കും പരിതാപകരമായ സംവാദങ്ങളോ അല്ലെങ്കിൽ വാഗ്ധോരണികളൊക്കെയാണ് പറയാൻ കഴിയുന്നതെങ്കിൽ, അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകളായിരിക്കും പലരുടെയും വായിൽ നിന്ന് വീഴുന്നതെങ്കിൽ, ഇസഹാക്ക് എന്ന് പറയുന്ന മകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത്തരത്തിലുള്ള വാക്കുകളുടെ മുമ്പിൽ മാറിയിരിപ്പാൻ തയ്യാറല്ല. അബ്രഹാമിന്റെ കാലത്ത് തൻ്റെ അപ്പനു വേണ്ടി തുറക്കപ്പെട്ട ഉറവകൾ മണ്ണ് മൂടി പോയെങ്കിൽ, അത് ശത്രുക്കൾ വളരെ ബുദ്ധിപൂർവം മണ്ണിട്ട് മൂടിയതാണെങ്കിൽ, അതിൻ്റെ പുറകിൽ അതിനെ നോക്കി സഹതാപം പറഞ്ഞ് കണ്ണീരൂറ്റിയിരിക്കാനല്ല ഇസഹാക്ക് എന്ന് പറയുന്ന വാഗ്ദത്ത സന്തതിയുടെ താല്പര്യം. അവൻ അതിന് നേരെ പിന്നെയും തൂമ്പായെടുക്കുകയാണ്. അയാൾ പിന്നെയും ആ കിണർ കുഴിക്കുകയാണ്. അങ്ങനെ അബ്രഹാമിന്റെ കാലത്ത് ഫിലിസ്ത്യന്മാർ മണ്ണിട്ട് മൂടിക്കളഞ്ഞ കിണറുകളെല്ലാം താൻ തിരികെ കുഴിച്ച് അപ്പൻ കുടിച്ച ഉറവിൽ നിന്ന് ആ മകനും കുടിക്കുന്ന ഒരു ചരിത്രമാണ് നമ്മൾ കാണുന്നത്. ഇതൊരു സംഭവമാണ്. ഉറവകളെ മണ്ണിട്ട് മൂടിയാൽ പിന്നെയും അത് പുനരുദ്ധരിക്കപ്പെടുമോ, അത് പിന്നെയും ഒഴുകപ്പെടുമോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിലുള്ള കൃത്യമായ ഉത്തരമായി ഇത് പറയുകയാണ്. മരിച്ചവനെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടാൽ അവനെ ഇനി കാണാൻ കഴിയുമോ? പുനരുദ്ധാനം ഇല്ലാതെ പോകുമോ? യേശു ക്രിസ്തു ഉയർത്തുവെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ കുഴിമാട സമാനമായ ജീവിത അന്തരീക്ഷത്തിൽ നിന്നും നിന്നെ ഞാൻ ഉയർത്തുന്ന ദിവസങ്ങൾ വരുന്നു. ആമേൻ. ഒരു ദിവസം ചിലർ കല്ലറയിലായിരിക്കാം, 2 ദിവസം, 3 ദിവസം, 4 ദിവസം. പേടിക്കണ്ട, അത് 40 ആയാലും 4000 ആയാലും ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാൻ മതിയായവനാണ്. പറഞ്ഞതിന്റെ സാരാംശം, മൂടിക്കളയപ്പെട്ടത് അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. തിരിച്ചു പിന്നെയും അതിനെ ഉറവയെ കണ്ടെത്തുന്ന ഒരു ദൈവപ്രവൃത്തി പഴയ നിയമത്തിലും പുതു നിയമത്തിലും ഇങ്ങനെ അനസ്യൂതം തുടരുന്നുണ്ട്. നിങ്ങളെ ജീവിതത്തെ നോക്കി ഞാൻ ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവുള്ളൊരു മനുഷ്യൻ എന്ന നിലയിൽ പ്രവചിക്കുകയാണ്. നീ തകർന്നു മുടിഞ്ഞു എന്ന് പറയുന്നതായ ഈ ജീവ സാഹചര്യത്തിന്റെ വല്ലാത്ത ഘട്ടത്തിൽ തന്നെ നിന്നെ അതുല്യമായ തേജസ്സിന്റെ അനുഗ്രഹങ്ങൾ പകർന്ന് എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ ശ്രേഷ്ഠമായ കൃപ ഇന്ന് രാവിലെ നിന്നിലേക്ക് പ്രവഹിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അതിനെ സ്വീകരിക്കുക. അവസാനിക്കാറായില്ല ദൈവ പൈതലേ. ദൈവം നിന്റെ ശ്രേയസ്സിനെ വെളിയിൽ കൊണ്ടുവരികയാണ്. ദൈവം നിന്റെ മഹത്വപൂർണമായ നല്ല ലൈഫിനെ പുറത്തു കൊണ്ടുവരികയാണ്. മൂടിക്കളയപ്പെട്ട ഉറവയെ പിന്നെയും തിരിച്ചു കൊണ്ടുവരാൻ ഇസഹാക്കിനായെങ്കിൽ, മരണപ്പെട്ടവൻ എന്ന വിധി എഴുതപ്പെട്ട യേശുവിനെ പുനരുദ്ധരിക്കാൻ പിതാവിനായെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ മരണസമാനമായ ഏതവസ്ഥയുടെ മേലും തൻ്റെ കരവും കൃപയും വെളിപ്പെടുത്തുമെന്ന് പിതാവ് നിങ്ങളോട് സംസാരിക്കുന്നു.
അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ ദൈവകൃപയുടെ മുമ്പിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആധികാരികമായി ഒന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇവരെക്കുറിച്ച് കടം കയറി മുടിഞ്ഞെന്ന് പറയുന്ന ചില മനുഷ്യന്മാരുണ്ട്. അവരുടെ കുടുംബജീവിതം തകർന്നെന്നും അവളുടെ ജീവിതം മുടിഞ്ഞെന്നുമൊക്കെ പറഞ്ഞു പരത്തുന്ന കുറേ മനുഷ്യന്മാരുടെ നടുവിൽ എനിക്ക് ഈ ഗതി വന്നല്ലോ എന്നോർത്ത് സ്വയം തലതാഴ്ത്തി സ്വയം വേദനിച്ച് പരിതപിച്ച് കഴിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്നും എൻ്റെ ദൈവം ഉയർത്തുന്ന ദൈവമാണെന്നും, അത് ശവകുടീരത്തിൽ നിന്നായാലും തൻ്റെ വാഗ്ദത്തത്തിൻ്റെ വാക്ക് പാലിപ്പാൻ അവൻ എന്നെ പിടിച്ചുയർത്തുന്ന മഹാദൈവം തന്നെ എന്നുള്ള ഉജ്ജ്വലമായ തിരിച്ചറിവോടെ ഇന്നിവർ സാഹചര്യങ്ങളെ വെല്ലുവിളിച്ച് പുറത്തിറങ്ങി വരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തടവറയുടെ പൂട്ടുപൊളിച്ചായാലും കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളക്കി മറിച്ചിട്ടായാലും എൻ്റെ ദൈവം തൻ്റെ വാക്ക് പാലിപ്പാൻ തക്കവിധം തൻ്റെ മക്കളുടെ ജീവിതത്തിൽ വിശ്വസ്തനാണെന്നുള്ള ഉന്നത ബോധ്യത്തിൽ കല്ലറയുടെ കവാടത്തെ തുറന്നിട്ട് ജീവിതം തീർന്നെന്ന് പറഞ്ഞവനെ പുറത്തുദ്ധരിപ്പാൻ കഴിയുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇന്നിവരുടെ ലൈഫിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരട്ടെന്നും കൈവിട്ടു പോയതൊക്കെ തിരിച്ചു വന്നിവരുടെ കയ്യിൽ കയറട്ടെന്നും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് ദൈവം ചെയ്തിരിക്കുകയാൽ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവത്തിന്റെ പ്രിയപ്പെട്ട പൈതലേ, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട. നിന്റെ ജീവിതം തീരുകയല്ല, ദൈവം അത് തുടരാൻ പോവുകയാണ്. നീ സമാധാനമായിരിക്കെ, നിനക്കൊരനുഗ്രഹം ഇന്ന് വെളിപ്പെടുകയാണ്. എൻ്റെ വാക്കുകളെ ഞാനിന്നിവിടെ അവസാനിപ്പിക്കുമ്പോൾ വലിയ അഭിഷേകത്തിന്റെ നിറവിൽ ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ അനുഗ്രഹിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു. ഈ വരുന്ന വ്യാഴാഴ്ച 1-ാം തീയതി നമ്മളുടെ ഒരു ആത്മിക ശുശ്രൂഷ കൂത്താട്ടുകുളത്തുള്ള പെൻഷൻ ഭവനിൽ വെച്ച് നടക്കുന്നു. നിങ്ങളവിടെ വരണം. ഞായറാഴ്ച നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നടക്കുന്നു. ഞാൻ നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ഈ ആത്മീക ആരാധനയിൽ വന്ന് പങ്കുചേർന്ന് നിരവധി ആൾക്കാരാണ് പിശാചിന്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നത്. നിന്റെ വിടുതലിന് ദൈവം ഒരുക്കിയ സ്ഥലമാണ്, വരാതിരിക്കരുത്. കർത്താവ് ഒരുപാട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.